ഹായ് കൂട്ടുകാരെ, കെ എൽ സീറോ ഫോർ ഫാമിലിയുടെ ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൺഡേ ആയിട്ട് ചെറിയൊരു ട്രിപ്പായിരുന്നു. ഇന്ന് ഞായറാഴ്ചയല്ലേ, എന്തായാലും ഉച്ച കഴിഞ്ഞ് എല്ലാ ഞായറാഴ്ച ഞങ്ങൾക്കൊരു ട്രിപ്പുള്ളതാണ്. ഒരുപാട് പൈസ മുടക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു ട്രിപ്പ്. ഞങ്ങൾ നാലുപേരും കൂടെ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞു വണ്ടിയിൽ ചെറിയൊരു യാത്ര. എല്ലാ ഞായറാഴ്ചയും പ്ലാൻ ചെയ്തുള്ളൊരു യാത്രയാണ്. അത് ചിലപ്പം യാത്രയാകാം, ചിലപ്പോൾ അതിന് ചെറിയൊരു ചായക്കട കയറി ഒരു ചായയും ഒരു കടിയും കഴിക്കുന്ന യാത്രയാകാം. ഇന്നങ്ങനെ ഒരു എന്തുവാ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പാലം വന്നിട്ട് കുറച്ച് നാളായെന്ന് കേട്ടു. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ അത് മെയിൻ പേര് കേട്ട പാലവുമാണ്. ആ വീഡിയോ എല്ലാവരും ഇട്ടിട്ടുള്ളതാണ്. എന്നും പറഞ്ഞൊന്ന് പോയി കാണാമെന്നും പറഞ്ഞ് പിള്ളേരെയും കൊണ്ട് പോയൊരു യാത്രയാണ്. ആ യാത്രയുടെ വിശേഷങ്ങളാണ് കണ്ടു നോക്കണം മുഴുവനായി എല്ലാവരും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ കണ്ടതിന് ശേഷം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും പറയാനുള്ള കാരണം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളത് തോടും വെള്ളവും പാലവുമാണ്. പാലങ്ങൾ മുട്ടിയിട്ടും തട്ടിയിട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആലപ്പുഴയിൽ. എവിടെ തിരിഞ്ഞാലും പാലങ്ങൾ. അതേപോലെ തന്നെ ഒരുപാട് പുതിയ പാലങ്ങൾ വരാനും ഇരിക്കുന്നതേ ഉള്ളൂ, ഒരുപാട് പാലങ്ങൾ. പക്ഷെ നല്ല ഒരു എന്താ പറയുക, ഈ പാലം ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഞങ്ങൾ നേരെ വണ്ടി ഓടിച്ച് നല്ല കയറ്റമുണ്ട് കേട്ടോ. ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്നിട്ടാണോ എന്തോ, ഞങ്ങളുടെ വണ്ടിയുടെ പവർ കൊണ്ടാണോ വലിക്കാൻ പാടുണ്ടായിരുന്നു. നേരെ മേളിൽ ചെന്ന് കഴിയുമ്പം താഴത്തോട്ട് നോക്കാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക വെറൈറ്റി കാഴ്ചയാണ്. പാലം കയറുന്നതിന് മുമ്പ് കായലാണ്, പക്ഷെ പാലം കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ കൂടുതലും പകലല്ല, വൈകുന്നേരം ആറ് ഇരുപതാകുമ്പം എന്ത് പറയുക ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് തെളിയും. ആ കാഴ്ച കാണാൻ ആൾ മുഴുവൻ. ഞങ്ങളെത്തിയത് ഏകദേശം ഒരു നാലര അഞ്ച് മണി സമയമായിരുന്നു കേട്ടോ. ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നല്ല സൺസെറ്റും കാര്യങ്ങളൊക്കെ പക്കായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ചൂട്, നല്ല തണുപ്പും ഒക്കെ അടങ്ങിയ കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ നമ്മുടെ. അതുകൊണ്ട് വലിയതായിട്ട് നമുക്ക് തോന്നിയില്ല. കണ്ടോ, ആ പാലത്തിന് ഇരു സൈഡുകളിലും നല്ല പാടങ്ങളും തോടുകളും എല്ലാം അടങ്ങിയ നല്ല പ്രത്യേകതരം ഒരു കാഴ്ചയാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് ഫാമിലീസ് അവിടെ നിന്ന് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് സെറ്റാക്കി വീഡിയോസും ഒക്കെ എടുത്തു. എവിടെ പോയാലും നമ്മളെ മലയാളികളെല്ലാവരും ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, സെൽഫി എടുപ്പും വീഡിയോ എടുപ്പും. ആ പരിപാടി ഞങ്ങളും നടത്തി. വണ്ടിയൊക്കെ അവിടെ സൈഡിൽ ഒതുക്കി വെച്ച് പാലത്തെ പിള്ളേരെ കൊണ്ടിട്ട് ഇരിപ്പം കൊണ്ടിരുന്നു. പിന്നെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെന്താ പറയുക, നമ്മുടെ വീടിനടുത്തൊന്നും അല്ല കേട്ടോ ഇത്. ആലപ്പുഴയിൽ നിന്ന് നമ്മുടെ വീടിനടുത്തുനിന്നൊരു പത്ത് പതിനാറ് കിലോമീറ്റർ ദൂരെയുണ്ട്. എന്തായാലും ഒന്ന് പോയി വരാമെന്ന് പറഞ്ഞ് ഓടിയ പോക്കായത്. പിന്നെ നമ്മുടെ ഈ ട്രിപ്പിനെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം ചിലവൊന്നും ഇല്ലാത്ത ചെറിയൊരു ട്രിപ്പാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ അല്ലെ നൂറ് രൂപയുടെ പെട്രോളും നൂറ് രൂപയുടെ ചായ കുടിയും ഓരോ ചായയും ഓരോ കടിയും, ഇതൊക്കെയാണ് നമ്മുടെ ട്രിപ്പിൻ്റെ ചിലവും ചിലവുകളും കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും നമ്മുടെ മക്കൾ വീട്ടിൽ തന്നെയല്ലേ. അപ്പോനെ സംബന്ധിച്ചാണ് അപ്പോൾ എപ്പോഴും വീട്ടിൽ തന്നെ. ദുവാമോൾ അംഗനവാടി പോകുന്നു, വൈകുന്നേരം വരുന്നു. കൊണ്ടാട്ടിയാണെങ്കിൽ കൊണ്ടാട്ടിയും വീട്ടിൽ. പിന്നെ ഞായറാഴ്ചയല്ലേ എനിക്കൊരു ദിവസം റെസ്റ്റും ക്ഷീണവും എന്തു പറയുക റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ ഒരു കറക്കം, ഇതാ നമ്മൾ തമ്പലൈനിൽ കാണിച്ച പാലത്തിൻ്റെ കാഴ്ച കേട്ടോ. അത് മേളിൽ നിന്നാൽ നമുക്കത്രയും നമ്മുടെ ഫോണിലൊന്നും അത്രയും കിട്ടത്തില്ല. ഞങ്ങൾ നേരെ പാലത്തിനടിയിൽ കൂടെയുള്ള വഴിയിൽ നേരെ കായലിൻ്റെ പുറത്ത് പോയി എടുത്തൊരു വീഡിയോയിൽ ആ പാലത്തിൻ്റെ ഫുൾ വ്യൂ ഇതീ കാണാൻ കണ്ട. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു വള്ളം കിടപ്പുണ്ട്. ദുവാച്ചി ആ വള്ളം കണ്ടപ്പോൾ ബഹളം, എനിക്ക് ആ വള്ളത്തിൽ കയറണമെന്നും പറഞ്ഞു. അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തത്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ മാത്രമേ പറയാറിയാവൂ. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ എന്താ പറയുന്ന ചെറിയ ചെറിയ കാഴ്ചകൾ, ചെറിയ കാഴ്ചകളും ചെറിയ ട്രിപ്പുകളും കാഴ്ചകളും ഞങ്ങളുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. കണ്ടു നോക്കണം എല്ലാവരും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോയെന്ന് തോന്നുന്നു. ക്യാമറാമാൻ ഫൗസിയക്കൊപ്പം. Okay, bye.